ബോളിവുഡിലെ വിവാദ താരമാണ് നടി രാഖി സാവന്ത്. ഹിന്ദി സിനിമകളിലൂടെ ചെറിയ വേഷങ്ങൾ ചെയ്തും ഡാൻസ് നമ്പറുകളിലൂടെയുമൊക്കെ പ്രേക്ഷക ശ്രദ്ധ നേടിയ രാഖി ബിഗ് ബോസ് മത്സരാർത്ഥിയായി എത്തിയ ശേഷമാണ് കൂടുതൽ ശ്രദ്ധേയയാകുന്നത്. പിന്നീട് പല വിവാദ പ്രസ്താവനകളിലൂടെയും രാഖി വാർത്തകളിൽ നിറഞ്ഞു. വിവാദ പരാമർശങ്ങൾക്ക് പുറമെ നാടകീയ പെരുമാറ്റങ്ങളിലൂടെയും രാഖി മാധ്യമങ്ങളിൽ നിറഞ്ഞു. മുൻകൂർ ജാമ്യം തേടി രാഖി സാവന്ത് സമർപ്പിച്ച ഹർജി മുംബൈ കോടതി തള്ളി എന്ന വാർത്തകളാണ് രാഖിയുമായി ബന്ധപ്പെട്ട് ഏറ്റവും ഒടുവിലെത്തുന്നത്. രാഖിക്കെതിരെ മുൻ ഭർത്താവ് ആദിൽ ഖാൻ ദുറാനിയാണ് കേസ് നൽകിയിട്ടുള്ളത്. വിവിധ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലൂടെ തന്റെ സ്വകാര്യ ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ച് രാഖി സാവന്ത് ഭീഷണിപ്പെടുത്തിയെന്നായിരുന്നു ആദിൽ ഖാൻ ദുറാനി നൽകിയ കേസ്. രാഖി സാവന്ത് ഒരു ടെലിവിഷൻ ഷോയിൽ പങ്കെടുത്തപ്പോഴാണ് മൊബൈൽ ഫോണിലെ സ്വകാര്യ ദൃശ്യങ്ങൾ പ്രദർശിപ്പിച്ചു എന്ന് മുൻ ഭർത്താവായ ആദിലിന്റെ പരാതി. താൻ കൂടി ഉൾപ്പെടുന്ന സ്വകാര്യ ദൃശ്യങ്ങളാണ് ഷോയിൽ രാഖി സാവന്ത് കാണിച്ചത്. വാട്സാപ്പിലടക്കം ഇതിന്റെ ലിങ്കുകളും രാഖി പങ്കുവച്ചു. അപകീർത്തിപ്പെടുത്തുന്ന പ്രവൃത്തിയാണ് രാഖി ചെയ്തതെന്നും രാഖിക്കെതിരെയുള്ള കേസിൽ ആദിൽ പരാതിപ്പെടുന്നുണ്ട്. അതേസമയം മുൻ ഭർത്താവ് ആദിലിനെതിരെ കേസുകൾ നിരവധി രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നതിനാൽ അദ്ദേഹത്തിന്റെ നടപടികൾ സംശയാസ്പദമാണെന്ന് നടി രാഖി സാവന്ത് മുൻകൂർ ജാമ്യാപേക്ഷയിൽ വാദിച്ചു. ഷോയിൽ മൊബൈൽ ഫോൺ പ്രദർശിപ്പിച്ചുവെങ്കിലും ദൃശ്യങ്ങളൊട്ടും വ്യക്തമായിരുന്നില്ല എന്നൊരു കാരണത്താൽ I T act പ്രകാരം താൻ ചെയ്തത് കുറ്റകരമല്ല എന്നും രാഖി സാവന്ത് വാദിക്കുന്നു. ഈ വീഡിയോകൾ പകർത്തിയത് ആദിലാണ്. അതിനാൽ തന്നെ ആദിൽ ഖാൻ ദുറാനിക്കെതിരെയും കേസെടുക്കണമെന്നും നടി രാഖി സാവന്ത് സമർപ്പിച്ച ജാമ്യാപേക്ഷയിൽ പറയുന്നുണ്ട്. മുൻകൂർ ജാമ്യം തേടിയുള്ള അപേക്ഷയിൽ താരം നിരത്തിയ വാദങ്ങൾ കോടതി തള്ളിക്കളയുകയും മുൻകൂർ ജാമ്യം നിരസിക്കുകയും ചെയ്തു. പരാതി ഗൗരവമുള്ളതാണെന്നും കോടതി നിരീക്ഷിച്ചിട്ടുണ്ട്. ദൃശ്യങ്ങൾ പ്രദർശിപ്പിച്ച മൊബൈൽ ഫോൺ രാഖി സാവന്തിന്റെ പക്കലാണെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ കോടതിയോട് വ്യക്തമാക്കുകയും ചെയ്തു. എന്നാൽ കേസിൽ മറ്റ് നടപടികൾ എന്താണെന്ന് വ്യക്തമാക്കിയിട്ടില്ല. ആദിൽ ഖാൻ ദുറാനി രാഖി സാവന്തിനെതിരെ നേരത്തെയും നിരവധി ആരോപണങ്ങൾ ഉന്നയിച്ച് രംഗത്തെത്തിയിരുന്നു. തന്നെ ബലാത്സംഗ കേസിൽ കുടുക്കിയെന്നും മുൻ ഭർത്താവ് റിതേഷ് സിംഗിനൊപ്പം ചേർന്ന് രാഖി സാവന്ത് വഞ്ചിച്ചെന്നുമായിരുന്നു ഇയാൾ ആരോപിച്ചിരുന്നത്. എന്നാൽ ഇതിനെതിരെ തുറന്നടിച്ച് രാഖി സാവന്തും രംഗത്തെത്തിയിരുന്നു. ആദിൽ ഉന്നയിച്ച ആരോപണങ്ങളെല്ലാം തള്ളിക്കൊണ്ടായിരുന്നു പത്രസമ്മേളനവുമായി രാഖി അന്നെത്തിയത്. ആദിൽ ഖാൻ തന്റെ നഗ്ന വീഡിയോ അൻപത് ലക്ഷം രൂപ വാങ്ങി മറ്റൊരാൾക്ക് വിറ്റെന്നും രാഖി സാവന്ത് അന്ന് ആരോപിച്ചു. ഹണിമൂൺ വേളയിൽ തന്റെ നഗ്ന വീഡിയോകൾ ആദിൽ ഖാൻ പകർത്തിയെന്നായിരുന്നു രാഖി സാവന്ത് പറഞ്ഞിരുന്നത്. താൻ ഗർഭിണിയായിരുന്നുവെന്നും ഗർഭം അലസിപ്പിച്ചത് ആദിലാണെന്നും രാഖി സാവന്ത് കുറ്റപ്പെടുത്തിയിരുന്നു. ഗർഭിണിയായിരിക്കുന്ന സമയത്ത് തന്നെ മാനസികമായി ആദിൽ ഖാൻ പീഡിപ്പിച്ചുവെന്നും ഇവർ ആരോപിച്ചു. അതേസമയം രാഖി സാവന്തിന് U A E golden visa ലഭിച്ച വാർത്തയും ആഘോഷമായി മാറിയിരുന്നു. ദുബായിലെ മുൻനിര സർക്കാർ സേവനദാതാക്കളായ ഇ സി ഡിജിറ്റൽ ആസ്ഥാനത്തെത്തി സിഇഒ ഇക്ബാൽ മാർക്കോണിയിൽ നിന്നും Rakhi Sawant U A E golden visa ഏറ്റുവാങ്ങുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ പുറത്തിറങ്ങിയ അഗ്നിചക്ര എന്ന ചിത്രത്തിലൂടെയാണ് രാഖി സാവന്ത് സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. ജോറു കാ ഗുലാം, ജിസ് ദേശ് മേ ഗംഗാ രഹ്താ ഹേ, യേ രാസ്തേ ഹേ പ്യാർ കെ എന്നീ ബോളിവുഡ് ചിത്രങ്ങളിലെ മറ്റു ചെറിയ വേഷങ്ങളും രാഖിയെ പ്രശസ്തയാക്കി മാറ്റിയിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.